എടത്തിരുത്തി പൈനൂരിൽ നൂറുമേനി വിളവ് കൊയ്ത് കർഷകർ. പുത്തൻപുര രവീന്ദ്രന്റെ 5 ഏക്കർ പാടത്താണ് കർഷകരായ കടവത്ത് കുമാരനും സുരപ്പനും ചേർന്ന് നെൽകൃഷി ഇറക്കിയത്. കർഷക സംഘം സംഘടിപ്പിച്ച ജില്ലാ ശില്പശാലയിൽ പങ്കെടുത്ത ഇരുവരും പുതിയ കാർഷിക രീതികളും പുതിയ വിത്തിനങ്ങളെക്കുറിച്ചുമുള്ള അറിവ് സ്വായത്തമാക്കിയാണ് ഇത്തവണ കൃഷിയിലേക്ക് ഇറങ്ങിയത്. കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി വികസിപ്പിച്ചെടുത്ത ഉയർന്ന വിളവ് തരുന്ന മനോരത്ന വിത്തിനമാണ് കൃഷിക്കുപയോഗിച്ചത്. എടത്തിരുത്തി കൃഷിഭവന്റെ സഹകരണവും ഇവർക്ക് ലഭിച്ചു. രാവിലെ നടന്ന ചടങ്ങിൽ കർഷക സംഘം നാട്ടിക ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് വി.കെ. ജ്യോതി പ്രകാശ് കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് president T K. Chandrababu, ward member P H. Babu, കൃഷി ഓഫീസർ കെ.എ. മേഘ, കൃഷി അസിസ്റ്റന്റ് വിപിൻ കുമാർ, കർഷക സംഘം നേതാക്കളായ ബാബു പണിക്കെട്ടി, കെ.വി. പ്രസാദ്, സിപിഎം നേതാക്കളായ കെ.വി. ശ്രീധരൻ, ശ്രീരാജു തുടങ്ങിയവർ സംസാരിച്ചു.